ശാസ്താംകോട്ട ധർമശാസ്താ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിന് തുടക്കമായി. സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് നവരാത്രി ആഘോഷത്തിന് തുടക്കമായത്. നവരാത്രി ഉത്സവം സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു. നവരാത്രി മാനവികതയുടെ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അതോ കേവലം ഒരു വിശ്വാസമോ, ഒരു തഥ്യയോ, അതോ തഥ്യയായി തോന്നുന്ന മിഥ്യയോ എന്ന് പോലും സംശയിക്കുന്ന, സന്ദേഹിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ശാസ്ത്രത്തിന്റെ അഭൗമമായ വളർച്ചയും ഭൗതികവാദത്തിന്റെ അനിതര സാധാരണമായ വികസനവും ഈ സംശയത്തെ കൂടുതൽ ബലവത്താക്കി. എന്നാൽ അങ്ങനെ സംശയിക്കുന്നവരോട്, അങ്ങനെ സന്ദേഹിക്കുന്നവരോട് സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തിലെ ഒരു സംഭവ കഥയിലൂടെ മറുപടി നൽകുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിച്ചു കൊള്ളട്ടെ. അന്ന് നരേന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കൊച്ചു സ്വാമിജി തന്റെ ഗുരുഭൂതനായ ശ്രീരാമകൃഷ്ണ പരമഹംസനോട് ഒരു ദിവസം ചോദിക്കുകയുണ്ടായി, താങ്കൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? Have you seen God? അദ്ദേഹത്തിന്റെ മറുപടി എന്തെന്നല്ലേ? I have seen him as I see you before me. I have seen him as I see you before me. ഈശ്വരൻ സത്യമാണ്, സ്നേഹമാണ്, നീതിയാണ്, ന്യായമാണ്, ധർമ്മമാണ്. നിരീശ്വരവാദിയുടെ നിരീശ്വരത്വവും ദൈവം.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ പി അജിതകുമാർ അധ്യക്ഷനായി.
ഒരു അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വിളിക്കാമെന്ന് പറയുകയും ഉടൻ തന്നെ അദ്ദേഹം അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്ന് സോറി, ക്ഷമാപണത്തോടുകൂടി പറഞ്ഞു, എനിക്ക് വടക്കേ മലബാറിൽ പല പരിപാടികളും ബുക്ക് ചെയ്തിരിക്കുന്നതിനാൽ ഇരുപത്തിമൂന്നാം തീയതി പത്താം തീയതി നിങ്ങളുടെ ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ വരാൻ കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും എനിക്കെന്റെ അയ്യപ്പനെ കാണണം, എനിക്കൊരു ദിവസം അവിടെ വന്ന് ശ്രീധർമ്മശാസ്താവിനെ കാണണം എന്ന് വളരെ സ്നേഹത്തോടു കൂടി അയ്യപ്പ ഭക്തിയോടുകൂടി പറയുകയുണ്ടായി.
സെക്രട്ടറി കേരള ശശികുമാർ സ്വാഗതം പറഞ്ഞു. Devaswom sub group officer S Krishnaprasad, A Surendranpillai, V B Unnithan, Shibi S, doctor P R Biju, G Sreekumar, Sajeev, K Sivasankaran, Rajendran Pillai, Suresh Kumar, S Radhakrishnapillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.